നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 07/07/2025 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് വൈകിട്ടത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. അതായത് റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 203 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 182 രൂപ, ലാറ്റക്സ് 60%-ന് 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 203 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 195 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 138 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 103 രൂപ 50 പൈസ. അപ്പോൾ ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വിലയിലും 80% DRC ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. 60% DRC ഉള്ളതിന് 75 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 195 രൂപ 95 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 37 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 192 രൂപ 92 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 13 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 94 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവന് 400 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 72,080 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിന് വില 9,010 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.